ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ടാക്സ് കൺസൾട്ടന്റ്സ് ആന്റ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി തിരൂർ തുഞ്ചൻ പറമ്പിൽ സംഘടിപ്പിച്ച ഓണാഘോഷവും കുടുംബ സംഗമവും കവിയും ചിത്രകാരനുമായ വിനോദ് ആലത്തിയൂർ ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിനൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ പാടി നടന്നിരുന്ന പാട്ടാ. ഞങ്ങൾ പാടി നടന്നിരുന്ന എന്ന് പറയുമ്പോൾ അന്നത്തെ ഓണവും ഇന്നത്തെ ഓണവും തമ്മിൽ താരതമ്യം ചെയ്ത് ഒരു ഭൂതകാല കാര്യങ്ങളൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്, ഇപ്പോഴത്തെ ന്യൂജൻ കാര്യങ്ങളൊക്കെ അല്ലെ പുതിയ കാലത്ത് പറയുന്ന ചില വൈബുകൾ ചേർത്ത് മോശമാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെ പറയുന്നതിന് അർത്ഥവുമില്ല. ഒരു പൂപ്പൊലി പാട്ടുണ്ടായിരുന്നു. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, കണ്ണാന്തളി മുറ്റത്തൊരു തുമ്പ മുളച്ചേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, കണ്ണാന്തളി മുറ്റത്തൊരു തുമ്പ മുളച്ചേ, തുമ്പ കൊണ്ടമ്പേറും തോണി ചമച്ചേ, തോണി തലപ്പിലൊരാലു മുളച്ചേ, ആലിന്റെ പൊത്തിലൊരുണ്ണി പിറന്നേ, ഉണ്ണിക്ക് കൊട്ടാനും ഉണ്ണിക്ക് പാടാനും തുടിയും തുടിക്കോലും പറയും പറക്കോലും വെള്ളാട്ടി മക്കളും കൂടെ പിറന്നേ. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. ഇതൊരു പൂപ്പൊലി പാട്ടാണ്. പൂനുള്ളുമ്പോ പ്രകൃതി മുഴുവൻ അതിമനോഹരമായിട്ട് ഒരു ആഘോഷത്തെ വരവേൽക്കുന്നതിന് വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോൾ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യത്തിന്റെ പ്രതീകമായിട്ട് ഓണമിതാ വരവായി എന്നുള്ള ഓരോ വിളിച്ചറിയിക്കലും പ്രകൃതിയിൽ ഇങ്ങനെ കാണാമെന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു പൂപ്പൊലി പാട്ട്, ഈ പാട്ടിൽ നിന്ന് ഒരു രസകരമായിട്ടുള്ള കഥയുണ്ട് എന്നുള്ളതാണ്. കണ്ണാന്തളികൾ വിരിഞ്ഞു നിൽക്കുന്ന മുറ്റത്ത് തുമ്പ വരുന്നു. ആ തുമ്പ കൊണ്ട് തോണി ഉണ്ടാവണു. തോണിയുടെ തലപ്പത്ത് ആല് മുളയ്ക്കണു. ആലിന്റെ പൊത്തിലൊരു ഉണ്ണി ഉണ്ടാവണു. ആ ഉണ്ണിയെ എല്ലാ അർത്ഥങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ആഘോഷത്തിന്റെ മൂഡിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് ആ നാട്ടിലെ സകലമാന ജാതി മത വിഭാഗങ്ങളും ഒരുമിച്ച് കൂടി ആ നാട്ടിലെ ലഭ്യമായ സംഗീതോപകരണങ്ങളൊക്കെ എടുത്ത് കൂടെ കൂട്ടി നല്ല രസകരമായിട്ട് ഒരു ആഘോഷത്തിന്റെ ആംബിയൻസ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു കള്ളക്കഥയാ, ചെറിയ കഥ, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത അല്ലെ, ഒരു ആലും തുമ്പയും പൊത്തും ഉണ്ണിണ്ടാവലും ഒക്കെ. അപ്പൊ മലയാളി എന്നുള്ള, അല്ലെ, മലയാളി എന്നുള്ള മലയാളം എന്നുള്ളത് ഇതാ ചന്ദ്രനിലേക്കും എത്താൻ പോകുന്നു എന്ന് ചുരുക്കം.
അതുകൊണ്ട് ഒരു സംശയം വേണ്ട, ചിലപ്പോ കളിയാക്കി പറഞ്ഞവരെ കൊണ്ട് തന്നെ തിരുത്തി പറയിക്കാൻ ചന്ദ്രനിൽ നിന്ന് പൂക്കളത്തിന്റെ കൂടെ ഇരിക്കുന്ന മലയാളിയുടെ സെൽഫി അതൊരു അത്ഭുതമായിട്ട് കണക്കാക്കൊന്നും വേണ്ട, നടക്കാൻ പോകുന്ന കാര്യം തന്നെയാണ് തോന്നുന്നത്.
പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ പി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് ജി.എസ്.ടി ജോയിന്റ് കമ്മീഷണർ അബ്ദുൽ ലത്തീഫ് മുഖ്യാതിഥിയായി. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി പി രവീന്ദ്രൻ, സംസ്ഥാന ട്രഷറർ ഇ.കെ ബഷീർ, എം.ആർ സുരേഷ്, എം.ആർ മണികണ്ഠൻ, രവീന്ദ്രൻ പാലക്കാട്, മുരളി കോഴിക്കോട്, പി ശൈലേഷ്, സി മണികണ്ഠൻ എന്നിവർ പ്രസംഗിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സി.പി ജമാൽ സ്വാഗതവും റിസപ്ഷൻ കമ്മിറ്റി കൺവീനർ സി രമേശ് നന്ദിയും പറഞ്ഞു. അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും പൂക്കള മത്സരവും നടന്നു. പരമ്പരാഗത ഓണക്കളിയായ വടംവലി, കസേരകളി, ലെമൺ സ്പൂൺ റേസ് എന്നിവയുമുണ്ടായി. മത്സര ഇനങ്ങളിൽ തിരൂരങ്ങാടി യൂണിറ്റ് ഒന്നാം സ്ഥാനവും, കോട്ടക്കൽ യൂണിറ്റ് രണ്ടാം സ്ഥാനവും, പൊന്നാനി യൂണിറ്റ് മൂന്നാം സ്ഥാനവും നേടി. ഓവറോൾ ചാമ്പ്യന്മാരായ വിജയികൾക്ക് ജില്ലാ സംസ്ഥാന നേതാക്കൾ ട്രോഫികൾ സമ്മാനിച്ചു.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.